സ്പിരിറ്റിന്റെയും മറ്റ് ലഹരി വസ്തുക്കളുടെയും കടത്തു തടയാൻ എക്സൈസ് സ്പെഷ്യൽ ഡ്രൈവ് ആരംഭിച്ചെങ്കിലും ചെക്ക് പോസ്റ്റുകളിലും റേഞ്ച് ഓഫീസുകളിലും ഇൻസ്പെക്ടർമാർ ഇല്ലാത്തത് പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. കേരള തമിഴ്നാട് അതിർത്തി ചെക്ക് പോസ്റ്റുകളായ ചിന്നാർ, ബോഡിമെട്ട്, കമ്പമെട്ടിലുമാണ് ഇൻസ്പെക്ടർമാർ ഇല്ലാത്തത്. ജില്ലയിലെ മറ്റ് പ്രധാനപ്പെട്ട പല ഓഫീസുകളിലും സി ഐമാരും ഇൻസ്പെക്ടർമാരുമില്ലാത്ത സ്ഥിതിയുണ്ട്.
ഉദ്യോഗസ്ഥരുടെ കുറവ് വന്നതോടെ സാധാ പരിശോധനയും സ്പെഷ്യൽ പരിശോധനയുമെല്ലാം പേരിന് മാത്രമായി. കഴിഞ്ഞ ദിവസം നൂറ്റി എഴുപത്തിയഞ്ച് ലിറ്റർ വാറ്റുചാരായം പിടിച്ച സംഭവത്തിലും ടോറസ് ലോറിയിൽ കടത്തിക്കൊണ്ടുവന്ന പത്ത് കിലോ കഞ്ചാവ് പിടിച്ച സംഭവത്തിലുമടക്കം തുടരന്വേഷണങ്ങളും പ്രതിസന്ധിയിലാണ്. ഓണക്കാലത്ത് ജില്ലയിൽ ലഹരി വ്യാപനം തടയാൻ പരിശോധന കർശനമാക്കണമെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ടുണ്ടെങ്കിലും ചെക്ക് പോസ്റ്റുകൾ നോക്കുകുത്തിയാവുകയാണ്. സീനിയോറിറ്റി തർക്കവും കോടതികളിലെ കേസുമൂലം പ്രൊമോഷൻ നിർത്തിയതും പുതിയ നിയമനം നടത്താത്തതുമാണ് പ്രതിസന്ധിക്ക് കാരണം. സ്പെഷ്യൽ ഡ്രൈവുമായി എക്സൈസ് മുന്നോട്ടു പോകുമ്പോൾ ഉയർന്ന ഉദ്യോഗസ്ഥരുടെ കുറവ് വലിയ പ്രതിസന്ധി തന്നെയാണ് സൃഷ്ടിക്കുന്നത്.
ഈ ഓണ സീസൺ ആയപ്പോൾ അനധികൃതമായിട്ട് മയക്കുമരുന്നുകളും മദ്യവും സ്പിരിറ്റും ഒക്കെ കയറി വരുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. എന്നാൽ ഇത് ഈ നാല് ചെക്ക് പോസ്റ്റുകളിലും യാതൊരു പരിശോധനാ സംവിധാനവും എക്സൈസിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ല. ഇവരുടെ ഇൻസ്പെക്ടർമാരുടെ കുറവാണെന്നാണ് നമ്മൾ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. ഈ ഓണ വിപണി ലക്ഷ്യമിട്ട് തമിഴ്നാട്ടിൽ നിന്ന് അനധികൃതമായിട്ട് ഇങ്ങനെയുള്ള സാധനങ്ങൾ കയറി വന്നാൽ വളരെ അപകടകരമാണ്. അത് ഒരു പരിശോധനയില്ലാതെ വന്നു കഴിഞ്ഞാൽ വളരെയധികം സാധനങ്ങൾ ഇനിയും ഒരു ഇരുപത്തഞ്ച് ദിവസം ഇരുപത് ദിവസത്തോളം ഉണ്ട് ഓണത്തിന്, ഈ സമയത്ത് കയറി വരാൻ സാധ്യതയുണ്ട്. ഇത് സർക്കാർ അടിയന്തര ശ്രദ്ധ ഇതിലേക്ക് കേന്ദ്രീകരിച്ച് നാല് ചെക്ക് പോസ്റ്റുകളിലും അടിയന്തരമായിട്ട് ഇൻസ്പെക്ടർമാരെ നിയമിച്ചുകൊണ്ട് എല്ലാ വാഹനങ്ങളും പരിശോധിച്ച് കയറ്റിവിടാനുള്ള ഒരു സംവിധാനം ഉണ്ടാകണമെന്ന്.
ഇൻസ്പെക്ടർമാരുടെ നേതൃത്വത്തിൽ മാത്രമേ യാത്രാവാഹനങ്ങളിൽ പരിശോധനയ്ക്ക് അനുമതിയുള്ളൂ. ഇതിനാൽ ചെക്ക് പോസ്റ്റുകളിലും അല്ലാതെയുമുള്ള പരിശോധന കാര്യക്ഷമമല്ല. അതേസമയം ജില്ലയിലെ ചെക്ക് പോസ്റ്റുകളിൽ ഇൻസ്പെക്ടർമാരുടെ നിയമനവുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് നൽകിയിട്ടുണ്ടെന്നും ഉടൻ ഇടപെടലുണ്ടാകുമെന്നാണ് പ്രതീക്ഷയെന്നും ഡെപ്യൂട്ടി കമ്മീഷണർ പറഞ്ഞു. ഇതിനിടെ കഞ്ചാവ്, ചാരായ, ഇതര ലഹരി മാഫിയകളുടെ പ്രവർത്തനം വിവിധ ഭാഗങ്ങളിൽ സജീവമാണ്. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.